ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ജസ്ന സലീമിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവരും പേര് ജസ്നയുടെ വീട് മാത്രം നിങ്ങൾക്ക് പറയാനുള്ളൂ, രേണു സുധീൻ്റെ വീഡിയോ പറയാനില്ലേ? രേണു സുധി കുറച്ച് ഓവറാണെന്ന് എനിക്ക് ആദ്യമേ തോന്നിയതാണ്. കാരണം ഞാൻ അധികം സപ്പോർട്ട് ചെയ്യാത്തൊരു വ്യക്തിയും കൂടിയാണ്. വേറൊന്നും കൊണ്ടല്ല, ഒരു മരിച്ച ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഇത്രയും ഇത് തരം താഴാനൊന്നും വേറെ ആർക്കും പറ്റില്ല, അവൾക്കേ പറ്റൂ. അതുകൊണ്ട് ആ വിഷയം നമുക്ക് വേറെ തന്നെ സംസാരിക്കാം. ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്, ഫേക്ക് I D രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇവളെ ഇതിൽ മാത്രമേ പോകുന്നുള്ളൂ. ഇവളെ ഇതിൻ്റെ അകത്ത് പോയിട്ട് കമൻ്റ് ഇടുക, ബൈജു പാലക്കൽ എന്ന് പറഞ്ഞിട്ട്. എടി ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്ക് എന്ത് അന്തസ്സാ ഉള്ളത്? നീ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്, നിനക്ക് എന്ത് അന്തസ്സാ ഉള്ളത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ നിൻ്റെ ഉപ്പ നിന്നെ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു ഒമ്പതാം ക്ലാസ് പഠിപ്പിക്കുമ്പോൾ പഠിത്തം നിർത്തി, അത് വലിയ അന്തസ്സാണോടി? നീ എന്തിനാ പഠിപ്പ് നിർത്തിയത്? എനിക്ക് ലവ് ലെറ്റർ തന്നതുകൊണ്ടാ? അല്ല, അതൊന്നുമല്ല, ടിക്കടി ഉണ്ടാക്കണ്ടേ? അല്ലെങ്കിൽ എങ്ങനെയാ അവിടെ വെച്ച് നിർത്തിയത് കൊണ്ട് പാവം ആ കാസർഗോഡുകാരൻ്റെ എടുക്കുന്നു, അതോ നിന്റെ കൊയിലാണ്ടിക്കാരൻ്റെ എടുക്കുന്നു പൈസ കിട്ടാനായി. ഇല്ലെങ്കിൽ നീ അന്ന് മുതൽ തുടങ്ങിയ ട്രാപ്പല്ലേ മോളെ? ഏ അതുകൊണ്ടല്ലേ നീ ഗതി പിടിക്കാത്തത്? ഏ കണ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് ഗതി പിടിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല. നീ പറയും ഞാൻ വലിയ ആളാന്ന്, ലോകപ്രശസ്തമായിട്ടുള്ള ആളാന്ന്. ആർക്ക്? നമുക്കോ അല്ലെ കാണികൾക്കോ? ഒരാളുമല്ല. കാരണം ഇന്നലെ ഞാൻ പാർട്ടിൻ്റെ ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൽ വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവളെ പറ്റിയിട്ട് ഒരഭിപ്രായം ചോദിച്ചു. കാരണം വടകരക്കാർ കുറേ വന്നിട്ടുണ്ടായിരുന്നുവേ. ചോദിച്ച സമയത്ത് പറഞ്ഞു, ദയവ് ചെയ്തിട്ട് ഇവളെ പറ്റിയിട്ട് നിങ്ങൾ പറയരുത്, ഇവളെ പ്രധാനമന്ത്രീൻ്റെ അടുക്ക അയച്ചു പോയി എന്നുള്ള ഒരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, അത്രയും ഗതികേട് വരാൻ തുടങ്ങി നമ്മളാൾക്കാർക്ക് തന്നെ. തീർച്ചയായിട്ടും അവർ പഠിക്കട്ടെ, അല്ലേ? അവർ പഠിക്കട്ടെ. അവർ പഠിച്ചിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവ് അവർക്ക് വേണം. ഇവള് പറയുന്നുണ്ട്, എം ടി രമേശ് ഏട്ടൻ ആദ്യത്തെ കാര്യമായിരിക്കും ഇവള് പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പോഴൊന്നും അങ്ങച്ചങ്ങായി മിണ്ടാറ് പോലുമില്ല പാവം. എന്നിട്ട് വെറുതെ അയാളെ പേരിട്ടിട്ട് സംസാരിക്കുക. ഇതിനാ പറയുന്നത് നാണവും മാനം ലേശം ലവലേശം വേണം കേട്ടാ, കുറച്ചോ, അതാ നല്ലത്. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, വേറൊന്നും കൊണ്ടല്ല, വലിയൊരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞുതരാം. കാരണം ജസ്ന സലീം എന്ന വ്യക്തി എങ്ങനെ കൃഷ്ണൻ്റെ വിഗ്രഹം വരക്കാൻ തുടങ്ങി, കൃഷ്ണൻ്റെ ഫോട്ടോ വരക്കാൻ തുടങ്ങി, ഇവളെ ഇതെന്താണ്, ഇവൾ കുറച്ച് ആൾക്കാരും കൂടിയിട്ടാണ് സെലിബ്രിറ്റി ആയിട്ട് മുന്നോട്ട് വന്നത്, അതെന്തിനുള്ള പുറപ്പാടായിരുന്നു എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്.